ഈ സുരക്ഷിതമായ നെഞ്ചിൻ കൂട്ടിൽ നമ്മെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്ന, നമ്മുടെ ശരീരത്തിലേക്ക് ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന, നമ്മുടെ ജീവൻ നിലനിർത്തുന്ന നമ്മുടെ ഹൃദയമെന്ന അവയവമുണ്ട്. ഈ അവയവത്തിന് ഒരു പോറലുമില്ലാതെ കൊണ്ട് നടക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ബാധ്യതയും ഉത്തരവാദിത്വമാണ്. ആണെങ്കിൽ ശരീരം ഒരു വാഹനമാണെങ്കിൽ അതിലേക്ക് നിറക്കുന്ന ഇന്ധനം നമ്മുടെ ജീവിതശൈലിയും നമ്മുടെ ഭക്ഷണമൊക്കെയാണ്. പലപ്പോഴും നമ്മളിപ്പോൾ ഒരു കാറിൽ ഓടിക്കുന്ന കാറിലേക്ക് ഒരു ഇപ്പം എനിക്ക് തന്നെ പണ്ടോ ഒരിക്കലും എനിക്ക് ഓർമ്മയുണ്ട്, പെട്രോൾ അടിക്കാൻ പോയ സമയത്ത് അവർ മണ്ണെണ്ണ ഒഴിച്ച് തന്നു, വണ്ടി എവിടെ ഹാൾട്ടായി പോയി. നമുക്ക് വണ്ടി വേണേൽ നമുക്ക് മാറ്റാം, പക്ഷേ നമ്മുടെ ഈ അവയവത്തെ നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നതാണ്. അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഹൃദയാഘാതം നമുക്ക് തിരിച്ചറിയാമെന്നുള്ളതാണ്. ഹൃദയാഘാതം മിക്കവാറും ആൾക്കാരിൽ അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് സ്റ്റേജ് എത്തുന്നത് വരെ മിക്ക ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല. എങ്കിലും ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കും. ഈ പറയാൻ പോകുന്ന എല്ലാ ലക്ഷണങ്ങളും എല്ലാവരിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സ്ത്രീകളിലും പുരുഷന്മാരിലും വ്യത്യസ്തമായിട്ടുള്ള ലക്ഷണങ്ങളായിരിക്കാം കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഹൃദയാഘാതം എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് ഓടി വരുന്നത് ശക്തമായിട്ടുള്ള നെഞ്ചുവേദനയാണ്. നമ്മുടെ ശരീരത്തിലൊരു ഭാരം ഏറ്റിവെച്ചതുപോലുള്ളൊരു വേദന, ചിലപ്പം ഒരു ബേണിങ് സെൻസേഷൻ, ചിലർ എരിച്ചിൽ പോലുള്ള സെൻസേഷൻ, നമ്മുടെ മുലയിടുക്കിലോ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ നടുഭാഗത്തോ പ്രത്യക്ഷപ്പെട്ട് പിന്നീട് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന ഒരു വേദന, അത് ചിലപ്പോൾ ഹൃദയബാധം കൊണ്ട്. പുരുഷന്മാരിലാണ് ഈ നെഞ്ചുവേദന ടിപ്പിക്കലായിട്ട് കാണുന്നത്. സ്ത്രീകളിൽ ചിലപ്പോൾ ഈ നെഞ്ചുവേദന കൂടുതലായിട്ട് കാണാറില്ല എന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കണം. പിന്നെ ഈ ഒരു വേദന വളരെ ടൈറ്റായിട്ടുള്ളൊരു വേദന ആയിരിക്കും. ഒരാനയൊക്കെ മേലിങ്ങോട്ട് കയറ്റി വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ, അതുപോലുള്ള ഒരു വേദനയാണ് അനുഭവപ്പെടുക. ചില ആൾക്കാർക്ക് ഈ വേദന അനുഭവപ്പെടണമെന്നില്ല, ഒരു വല്ല ചെറിയൊരു അസ്വസ്ഥതയായിട്ട് ഇങ്ങനെ മാത്രമേ അനുഭവപ്പെടുള്ളൂ. നെഞ്ചിൽ ചെറിയൊരു അസ്വസ്ഥത രൂപത്തിലായിരിക്കാം ചിലർക്ക് കാണുന്നത്, ഒരു ഡള്ളായിട്ടുള്ള ഒരു അസ്വസ്ഥതയായിട്ട് കാണുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാർക്ക് ഈ നെഞ്ചുവേദനയായിട്ട് അനുഭവപ്പെടണമെന്നില്ല, പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ. ചിലപ്പോൾ കഴുത്തിലൊരു വേദനയായിട്ടായിരിക്കും അനുഭവപ്പെടുന്നത്, ചിലപ്പം ഷോൾഡറിലൊരു വേദനയായിട്ടായിരിക്കാം അനുഭവപ്പെടുന്നത്, ചിലപ്പം നമ്മളെ ജോലായിരിക്കും വേദന, ചിലപ്പോൾ പല്ലിൻ്റെ ഭാഗത്തായിട്ടായിരിക്കാം വേദന അനുഭവപ്പെടുന്നത്. മനസ്സിലായി? അങ്ങനെയും ഇത് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ അനുഭവപ്പെടുന്ന ഈ നെഞ്ചുവേദനയോ മറ്റൊക്കെ ഒരു അഞ്ച് മിനിറ്റിലേറെ നിലനിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഹൃദയാഘാതം കൊണ്ടാണെന്നുള്ളത് പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യിപ്പിക്കേണ്ടതുണ്ട് കേട്ടോ. നടക്കുമൊക്കെ കിതപ്പ് അനുഭവപ്പെടും. അതുപോലെ ചിലപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ പെട്ടെന്നൊരു ശ്വാസം മുട്ടൽ തോന്നുകയാണെങ്കിൽ ചിലപ്പം അത് ഹൃദയാഘാതം കൊണ്ടാവാൻ സാധ്യതയുണ്ട്. ഹൃദയാഘാതം വന്നതിന് ശേഷം ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിൽ പരാജയം ഉണ്ടാകുന്ന സ്ഥിതിയും കാർഡിയാക് ഫെയിലിയർ എന്ന് പറയും, ഹാർട്ട് ഫെയിലിയർ. ഈ ഒരു അവസ്ഥയുടെ റിഫ്ലക്ഷൻ ആയിരിക്കാം ചിലപ്പം ആ ശ്വാസം മുട്ടൽ. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ശ്വാസമുട്ട് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്ത് രണ്ട് മിനിറ്റിനുള്ളിൽ അത് ശരിയാവുന്നില്ല, പെട്ടെന്ന് തന്നെ ഒരു എമർജൻസി ആയിട്ടുള്ള മാനേജ്മെൻറ്റ് അതിന് കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, ചിലപ്പം നമുക്ക് ഈ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണം കാണിക്കുന്നത് ഒരു ഓക്കാനം വരൽ, ഛർദ്ദിക്കുക, ഒരു ക്ലാമിനെസ് എന്ന് പറയും, വല്ലാത്തൊരു സ്വെറ്റിങ്, വേർപ്പ് വരിക, എന്നിട്ട് എന്തോ ഒരു തണുത്തൊരു ഫീലിംഗൊക്കെ പോലെ, ഒരു ജലദോഷപ്പനിയൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഫ്ലൂ ഒക്കെ ഉണ്ടാകുന്ന ലക്ഷണങ്ങളൊക്കെ പോലെ കാണിക്കാറുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ. മനസ്സിലായില്ലേ? അത്തരം ഘട്ടത്തിലൊക്കെ ഒരു ഇ സി ജിയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇത് ഹൃദയാഘാതം കൊണ്ടല്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ ഹൃദയാഘാതത്തിലേക്ക് പോകുന്ന രോഗികൾ ഏറ്റവും അവഗണിക്കുന്ന ഒരു ലക്ഷണമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭയങ്കര ക്ഷീണം. നമ്മൾ കുറച്ച് അങ്ങോട്ട് നടന്നു കഴിയുക, കുറച്ച് ഇങ്ങോട്ടൊക്കെ പോവുക, ആ എക്സ്ട്രീമായിട്ടുള്ളൊരു ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ അത് ഹൃദയാഘാതത്തിന് മുമ്പ് കാണിക്കുന്ന ചിലപ്പോൾ ലക്ഷണമാവാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? ഒരുപാട് പേര് അവഗണിക്കുന്ന ഒരു ലക്ഷണമാണ്. അവർക്ക് നെഞ്ചുവേദനയൊക്കെ തുടങ്ങുന്നതിൻ്റെ എത്രയോ മുമ്പ് ഒരുപാട് പേർക്ക് ഈ നമ്മൾ പറഞ്ഞ ഈ നെഞ്ചുവേദനയും മറ്റു ലക്ഷണങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ആരംഭിക്കുന്ന ലക്ഷണം ഇതായിരിക്കും. അതുപോലെ തന്നെ ഹൃദയാഘാതത്തിൽ കാണിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ലക്ഷണമാണ് പെട്ടെന്ന് നമ്മൾ നടന്നതിനിടെ കുഴഞ്ഞു വീഴുക, എവിടെയെങ്കിലും വീണ് കിടക്കുക, അല്ലെങ്കിൽ പോകുന്നൊരവസ്ഥകൾ. അത് ചിലപ്പം ഹൃദയാഘാതം കൊണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അത്തരം ഘട്ടത്തിലൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ട് രോഗിയെ ഇത് ഈ ഹൃദയാഘാതം ഉണ്ടോ എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ആശുപത്രികളിലേക്കോ മറ്റോ എത്തിക്കേണ്ടതാണ്. ഓക്കെ. ചില ആൾക്കാർക്ക് ഈ നെഞ്ചുവേദന ചിലപ്പോൾ വയറുവേദനയായിട്ടായിരിക്കും അനുഭവപ്പെടുക, പ്രത്യേകിച്ച് ഹൃദയത്തിൻ്റെ അടിവശത്തൊക്കെ അറ്റാക്ക് ഉണ്ടാകുന്ന ആൾക്കാർക്ക്. ചില ആൾക്കാർക്ക് തലകറക്കായിട്ട് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ തീർച്ചയായിട്ടും ഈ ഈ ലക്ഷണങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾ ആശങ്കയിലാക്കാൻ വേണ്ടിയല്ല കേട്ടോ. ഒരറിവ് പങ്കുവെക്കുന്നത് എന്തിനാണെന്നറിയോ? നമുക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരാളുടെ അല്ല നമ്മുടെ ജീവൻ രക്ഷപ്പെടാൻ അതൊരു കാരണമായെങ്കിലോ എന്നാലോചിച്ചിട്ടാണ് കേട്ടോ. അല്ലാണ്ട് നിങ്ങളിത് ആശങ്കപ്പെട്ടിട്ട് ചെറിയ ഇതൊന്നും വരുമ്പോൾ അങ്ങോട്ട് ആശങ്കപ്പെടേണ്ട കാര്യമല്ല. അതിന് ആക്ഷൻ എടുക്കുക. Okay, bye.